വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില വീണ്ടും വീണ്ടും കുതിച്ചുയരുന്ന അവസ്ഥയാണ്. മാർക്കറ്റ് രാവിലെ തുറന്ന ശേഷം വീണ്ടും പുലർച്ചെ തുറന്ന ശേഷം വീണ്ടും സ്വർണ്ണവില ഉയർന്നു എന്നുള്ളതാണ്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ ഇന്നലെ പലപ്പോഴും കാണിച്ചിട്ടുണ്ടെങ്കിലും സ്വർണ്ണവില വീണ്ടും ശക്തമായി മാറുക തന്നെയാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സ്ഥലത്ത് ഇവിടെ ഇപ്പോൾ ഗാസന്റെ വിഷയത്തിലാണെങ്കിൽ രണ്ട് പേര് ടാങ്ക് ഫയറിൽ സത്യാൻ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സീസ് ഫയർ ആണ് എങ്കിൽ കൂടിയും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെസ്റ്റ് ബാങ്കിലും പ്രശ്നം, രണ്ടുപേര് കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട് ജെനിനിൽ. അപ്പോൾ അങ്ങനെ ഇത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ട്രംപ് ശ്രമിക്കുന്നുണ്ടെന്നാണ് ട്രംപ് അറിയിച്ചിട്ടുള്ളത്. ഗോൾഡ് പ്രൈസ് ആണെങ്കിൽ ഉയർന്നിട്ടുണ്ട്. Gold all time high record തകർക്കാൻ വേണ്ടി തന്നെയാണ് പോകുന്നത്. ഒക്ടോബറിലെ 2000 ആ ഒരു സ്വഭാവമാണ് ഗോൾഡ് കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് തോന്നിപ്പോവും. 2790 ആണ് ഉള്ളത് ഓൾ ടൈം ഹൈ. എന്നാൽ ഇപ്പോൾ 2758 എത്തി, 59 ഇടയ്ക്ക് തൊടുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയർന്നതിന്റെ ഭാഗമായിട്ട് ട്രംപിന്റെ ഓരോ സംസാരത്തിലും വലിയ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റിയാണ് ലോകത്ത് ഉള്ളത്. ഈൽഡിലും ഡോളറുകളിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ക്രൂഡ് ഓയിൽ അല്പം താഴേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈൽഡും താഴേക്ക് പോയി. അതൊക്കെ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തെ രണ്ടും ക്രൂഡ് ഓയിൽ താഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിലും നില ക്രൂഡ് ഓയിലും ഒക്കെ എന്താ വെച്ചാൽ ക്രൂഡ് ഓയിൽ താഴത്തേക്ക് പോയി, പക്ഷേ ഈൽഡ് താഴേക്ക് പോയി, അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഓയിൽ താഴേക്ക് പോയിട്ടുണ്ടെങ്കിലും ക്രൂഡ് ഓയിൽ എന്താണ് അതിന് പറയുക, ഈൽഡ് താഴേക്ക് പോയി, അതേപോലെ തന്നെ ഡോളർ താഴേക്ക് പോയി. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഉയർന്നേക്കാണ്. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തിയല്ല 60,200. ഈ 60,200-നോട് കൂടി ഇന്നൊരു 160 രൂപ കൂടാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില ഇനിയും കൂടിക്കൂടി പോകുന്ന അവസ്ഥയാണ് ഉള്ളത്.